ശ്രേഷ്ഠമായ നാമങ്ങളുണ്ട് ആ നാമങ്ങൾ വെച്ചുകൊണ്ട് ചെയ്യണേ ഇജാബത്താണ് ശ്രേഷമായ അള്ളാഹുവിന് എത്രാമങ്ങളുണ്ട് സഹോദരങ്ങൾ എത്ര നാമങ്ങളുണ്ട് തൊണ്ണൂറ്റി ഒമ്പത് ഒമ്പത്

ആ 99 നാമങ്ങൾ മനപാഠമാക്കിയവൻ അവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുമെന്ന നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം 99 നാമങ്ങൾ അല്ലാഹു കണ്ട മഹത്തായ നാമങ്ങൾ അതെ ഹിഫ്ള് ചെയ്താൽ സ്വർഗ്ഗം അല്ലാഹു തൗഫീഖ് നൽകട്ടെ അസ്മാഉൽ ഹുസ്ന ગાണാട പഠിക്കണം അല്ലാഹു തൗഫീഖ് നൽകട്ടെ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ വളരെ ലഘുവായ ലൈറ്റായ നാമങ്ങളാണ് ഖുറാനിൽ വിവിധ സ്ഥലങ്ങളിൽ ഒന്നാഹു നാമങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട് ശരിക്കും ശ്രദ്ധിക്കണേ المهيمن العزيز الجبار المتكبر سبحان الله عما يشركون هو الله الخالق البارئ المصور

കുറെ ആയത്തുകളുണ്ട് അതൊന്നും ഓന്നാ സമയമില്ലാത്തോണ്ടാണ് ഒരുപാട് സ്ഥലങ്ങളിൽ അവന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ വിശദീകരിച്ച് പറയുന്നു ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ചെയ്താൽ സ്വർഗം ലഭിക്കാൻ കാരണം വേറെ എത്രയോ നാമങ്ങൾ ഈ ലോകത്തുണ്ട് മനസ്സിലാക്കണം ഈ സമൂഹം മറ്റൊന്നുമല്ല അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ കാണാതെ പഠിച്ചാൽ സ്വർഗം കിട്ടാൻ കാരണം ഈ നാമങ്ങളൊക്കെ നാമങ്ങളാണ് അള്ളാഹു പറയാ സൂറത്തു അവസാനത്തായ നിന്നറ ഭിന്നതായ നാമങ്ങൾ പരിപൂർവമായി പറക്കത്തുടയ നാമമാണ് ഐശ്വര്യമുള്ളതായ നാമമത്രേ അതുകൊണ്ട് തന്നെ ഈ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ചെയ്താലും പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയാണ് ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഉച്ചരിച്ച് ദ്വായ ചെയ്താൽ എല്ലാത്തിനും ഉത്തരം കിട്ടും കിട്ടും കാരണം വറക്കത്തുള്ള നാമങ്ങളാണ് ഇത് വെച്ച് ചോദിച്ചാൽ ഉറപ്പായിട്ട് ഉത്തരം നന്നാക്കി മനസ്സിലാക്കാൻ നൽകട്ടെ പരിശുദ്ധമായ നാമങ്ങൾ ശ്രേഷ്ഠമായ നാമങ്ങളുണ്ടത്രേ ആ വെച്ചുകൊണ്ട് ചെയ്യണേ ഇജാബത്താണ് പ്രാർത്ഥനകൾക്ക് ഉത്തരമാണ് ഉത്തരമാണ് എത്രയെത്ര ആളുകളാണ് സങ്കടങ്ങൾ പറയുന്നുള്ളത് സാധേ എന്റെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകുന്നില്ല അള്ളാഹു ഉത്തരം നൽകുന്നില്ല എല്ലാ സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് മറുതി വരാൻ എല്ലാ ഉദ്ദേശ ലക്ഷ്യങ്ങളും നിറവേറ്റപ്പെടാൻ അള്ളാഹു എന്റെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ദുആ ചെയ്യണേ ഇജാബത്താൻ അസ്മാഉൽ ബിഹാ ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഉച്ചരിച്ചിട്ട് അള്ളാഹു നൽകട്ടെ എന്തുകൊണ്ടാ ഇജാപത്ത് കിട്ടാൻ കാരണം ിറ അന്റെ നാമങ്ങൾ ഉച്ചരിച്ചാൽ അതുകൊണ്ട് ഇജാപത്ത് കിട്ടാനുള്ള കാരണം ആ നാമങ്ങളെല്ലാം വറക്കത്തുള്ള നാമമാണെന്ന് വിശുദ്ധമായ പുറ ആ നാമങ്ങളൊക്കെ വറക്കത്തുള്ള നാമങ്ങളാണ് എല്ലാ നാമങ്ങളും ഈസാ നബി അലൈഹി സ്ലാമിൻ്റെ സമൂഹമൂഹം ഈസാനബി അലൈഹി അടുക്കൽ വന്നു കൊണ്ട് പറയുകയാണ് ഞങ്ങളിത് ആ കുഷ്ടരോഗം ബാധിച്ചു വല്ലാതെ പ്രയാസപ്പെടുകയാണ് ഈ തന്നെ സമൂഹത്തോട് പറയുകയാണ് സമൂഹമേ നിങ്ങൾ ആ കാണുന്നതായ രണ്ട് മലകൾക്കിടയിൽ പോയി നിലകൊള്ളണേ അല്പസമയത്തിനുള്ളിൽ ഞാൻ അവിടേക്ക് കടന്നു വരുന്നതാണ് ഈ നബി അലൈഹിസ്സലാമിന്റെ ആജ്ഞ പ്രകാരം എഴുപതിനായിരത്തിൽ പല ആളുകൾ രണ്ട് മലയിടുക്കുകളിലായി തടിച്ചു കൂടുകയാണ് സുബഹാന ി സ്ലാമ അവനേക്ക് ചെന്ന് ചെന്നു കൊണ്ട് രണ്ട് കൈകളെ ഉയർത്തിക്കൊണ്ടത് ആഴ്ചയോയാ മറലാ ലാമറോയാ തയ്യോ ലാ മറലാ ലാമറാ حق طيب اللوم لا, لا مرض

ഇമാം ഫഹറുദ്ദീൻ റാസി തഫ്സീറുൽ ഫഹുദ്ദീൻ രേഖപ്പെടുത്തുകയാണ് ഈ ചരിത്രം അദ്ദേഹം വിശദീകരിക്കുന്നു എവിടെ ആയത്തുൽ എന്ന് പറഞ്ഞതാകുന്ന വാക്ക് അള്ളാഹുവിന്റെ പെട്ട ആ രണ്ട് നാമങ്ങൾ എടുത്തു വെച്ചിട്ട് ബഹുമാനപ്പെട്ട ഇമാം റാസി ബഹുമാനപ്പെട്ടാഹു ഏതാണ് ഈ നാമം ഹുസനയിൽ പെട്ടതാണ് يا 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 مؤمن عزيز جبار متكبر خالق بارئ مصور غفار ഇങ്ങനെ തുടങ്ങുന്ന അസ്മാഉൽ ഹുസ്നയിൽ തൊണ്ണൂറ്റി ഒമ്പത് പെട്ട നാമമാണ് അയ്യോ ഭയങ്കര എഫക്റ്റാണ് അദ്ദേഹം അള്ളാഹു മനസ്സിലാക്കുന്നു നമ്മളിന്ന് വിട പോയ സമസ്തയുടെ ആദരണീയനായ സെക്രട്ടറി ഊഹനിരാകുന്ന മർഹവും ചെറുശ്ശേരി ഉസ്താദ് അവറുകൾ അവിടുത്തെ ദു എപ്പോഴും ഈ വാക്യം കൊണ്ടുവരുമായി ഇസ്മുല്ലാ എന്നുംപ്പെട്ട നാമമാണ് ആരാണിത് പറഞ്ഞത് ഇബിൻ അബ്ബാസ് പറയുന്നത് ഒരു ദ്വായിൽ ഇജാബത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് വാക്യങ്ങൾ ചേർത്തിട്ട് അള്ളാഹു ദാഴ്ചയും എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇജാപത്ത് കിട്ടാൻ ദ്വായിൽ ഉത്തരം കിട്ടാനും ഇത് കാണാതെ പഠിച്ചാൽ സ്വർഗം കിട്ടാനും ഒക്കെ കാരണം എന്തുകൊണ്ട് തന്നു മനുഷ്യന്റെ മനസ്സിലാക്കണം വിഷയമാണ് ഞാനിപ്പൊ അതിലേക്ക് പോകുന്നില്ല ഏതായിരുന്നാലും കുഞ്ഞിൻ്റെതാകുന്ന

ആളുകൾ വന്നിട്ട് പറഞ്ഞു സഹോദരിയെ മറിയം പ്രവൃത്തിയാ നിന്റെ കുടുംബത്തിൽ ഒരാളും ചെയ്യാത്ത നീചവൃത്തിയാണ് നീ ചെയ്തത് അന്യരാകുന്ന പുരുഷന്മാരുമായി ബന്ധപ്പെട്ടിട്ടാണ് നീ ഗർഭം ധരിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് അപവാദ പ്രചരണം തുടങ്ങി പെണ്ണു വിഭജരിച്ചു എന്ന് പറയുന്നു കാരണം ജനങ്ങളുടെ നോട്ടത്തിൽ ഒരു മലക്കു വന്നുകൊണ്ട് അസംഭവ്യമാക്കി അതിനും സാധിക്കുമെന്ന് അള്ളാഹു സുബാനു വത്തല കാണിച്ചു കൊടുക്കാൻ ഭർത്താവില്ലാതെയും ഒരു കുഞ്ഞിനെ ഈ ലോകത്ത് പ്രസവിപ്പിക്കാൻ അള്ളാഹുവിനെ കഴിയും അള്ളാഹു കാതറാൻ കഴിവുള്ളവനാണ് അതിന് അള്ളാഹു സാക്ഷിപത്രമാക്കുകയാണ് മറിയും കാരണം മറിയം മറിയമ്പി വിറതീയു മറ്റുള്ള ഒരു സ്ത്രീകളെ പോലെയല്ല പരിപൂർണമായി പരിശുദ്ധപരമായ പവിത്രപരമായ ജീവിതം കാഴ്ചവെച്ച ഒരു സ്ത്രീയായിരുന്നു കണ്ണുകൾ കൊണ്ട് കാതുകൾ കൊണ്ട് ഹൃദയം കൊണ്ട് പോലും ഒരന്യ പുരുഷനെ സ്നേഹിക്കുക ചെയ്യാത്ത പരിപൂർണമായി സംരക്ഷണത്തിൽ കഴിഞ്ഞുകൂടിയ പതിവ്രത കാത്തു സൂക്ഷിച്ച പെണ്ണാണ് ആര് മറിയം മറിയമ്പി വിറതീയു അതുകൊണ്ട് തന്നെ അവളിലൂടെ ഒരു കുഞ്ഞിനെ ഉണ്ടാകണമെന്ന് അള്ളാഹു നിശ്ചയിച്ചു അള്ളാഹു പറഞ്ഞു ആ മലക്ക് വന്നുകൊണ്ട് ഊതി അവർ ഗർഭം ധരിച്ചു അവസാനം നാട്ടുകാർ മുഴുവൻ പ്രശ്നമായി ആ കുഞ്ഞാണ് ഖുറാനുള്ള ഒരു സൂറത്ത് തന്നെ സൂറത്തും അറിയുമെന്ന് കൊടുത്തിട്ടുള്ളത് മറിയം ഇവർ അറിയാഹുനെ പറ്റി പഠിക്കാനാണ് സഹോദരൻ ശരിക്കും മനസ്സിലാക്കാ അതിലൂടെ ഈ സമൂഹം ഒരുപാട് പാഠങ്ങൾ പഠിച്ചെടുക്കേണ്ടതുണ്ട് അള്ളാഹു അവരുടെ ഉയർത്തുമാറാവട്ടെ അവരുടെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഈസാ നബി അലിസ്സലാമിനെ പ്രസവിച്ചു കുഞ്ഞിനെ പ്രസവിച്ചിട്ടു തൊട്ടിലിൽ ആ കുഞ്ഞ് വിളിച്ചു പറഞ്ഞതായ ഏതാനും ചില വർത്തമാനങ്ങൾ അള്ളാഹു നമ്മെ ആളുകൾ ആളുകളൊന്ന് ഉമ്മായ കുറ്റപ്പെടുത്ത അറിയം ബി വിയെ കുറിച്ച് അപവാദം പറഞ്ഞു നീ ഇങ്ങനെയൊക്കെ ബന്ധപ്പെട്ട് എന്ത് പരിപാടിയെ കാണിച്ചതെന്ന് പറഞ്ഞു സംസാരിക്കുമ്പോൾ കുട്ടി വിളിച്ചു പറഞ്ഞു എന്താണ് സംഭവം ആരാണ് ഞാൻ ലോകത്തോട് വിളിച്ചു പറയാം وجعلني مباركا عين ما كنت اوصاني بالصلاة والزكاة ما دمت حيا وبرا بوالدتي ولم يجعلني جبارا شطيا والسلام علي يوم ولدت ويوم اموت ويوم ابعث حيا കിടന്നുകൊണ്ട് ചെറിയ പ്രായത്തിൽ നാല് പേരിൽ പ്രമുഖനാണ് പറഞ്ഞതായി അള്ളാഹു വ്യക്തമാക്കുകയാണ് അള്ളാഹു എന്നെ പ്രവാചകനായി നിശ്ചയിച്ചിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ോ ഞാൻ എവിടെ പോയാലും എവിടെ ചെന്നാലും ഏത് സ്ഥലത്തായിരുന്നാലും അവിടെ എല്ലാം അള്ളാഹു എന്നെ പറക്കത്തുള്ളവനാക്കി ആര് പറഞ്ഞു ഖുർആനാണ് ഞാൻ ാലും പറക്കെത്താൻ തൊട്ടതൊക്കെ കിട്ടിയ പവിത്രത നിസ്സാരമല്ല എല്ലാ നബിമാർക്കും ഈ കഴിവ് പക്ഷെ അദ്ദേഹത്തെ അള്ളാഹു എടുത്തു പറഞ്ഞു എന്താ കാരണം ഒരു പ്രവാചകനെ പറയിലൂടെ മറ്റുള്ളവരെ കൂടി അത് മനസ്സിലാക്കിക്കോ മുഫസിരി പറയുന്നു എല്ലാവർക്കും ഉണ്ട് പറക്കത്ത പിന്നെന്തിനാ ഇദ്ദേഹം ഇതെടുത്ത് പറഞ്ഞതും അത് സാഹചര്യം ഉണ്ടായി കാരണം ഉമ്മായെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആളുകൾ ഇങ്ങനെ ചുറ്റും കൂടി നിൽക്കുമ്പോ പറയാതിരിക്കാൻ പറ്റൂല അതുകൊണ്ട് ഈ കുട്ടിയെ കൊണ്ട് അള്ളാഹു പറയിപ്പിക്കാം ഖുർആൻ എന്ന് പറഞ്ഞാൽ മൂച്ചസാ കുറഞ്ഞ വാക്ക് വിശാലമാകുന്ന അർത്ഥത്തിലേക്ക് എത്തിക്കുന്നതാണ് ഖുർആന്റെ വാക്ക് എല്ലാരും ഇങ്ങനെ വറക്കത്തുള്ള നബിയാണ് നബി നബിയാ ഈസാ നബി വറക്കു അങ്ങനെ പറഞ്ഞോണ്ടിരിക്കണ്ട ഒരാളെ പറഞ്ഞാൽ മതി അതിൽ നിന്ന് മനസ്സിലായി അത് മനസ്സിലാക്കാനാണ് പ്രവാചകനായി നിയോഗിച്ചു എന്ന് പറഞ്ഞതിന്റെ തൊട്ടുടനെ വ്യക്തിയായി മാറി ഈസാ നബിയുടെ വറക്കത്ത് അറിയേണ്ടതില്ലല്ലോ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ ഒരു പറക്കത്താണ് എന്ത് കുഷ്ഠരോഗവും പാണ്ഡുരോഗമുള്ള ആളുകളെയൊക്കെ പരിപൂർണമായി ശിപപ്പെടുത്തുമാര് وابرئ الاكرم والابرص بإذن الله، واحيي الموتى بإذن الله. وانبئكم بما تأكلون، وما تدخرون في بيوتكم. وَمَا نَبَّرْتَ إِنْسَانَ عليه أَلَيْهِ اللَّهُ ذَلْقِيَ كَلْبٍ إِلَيْهِ بَتِي بَرِشُدَّ مَا يَقْرَابًا بَرَيْوَيَانَ وَأُبِرِئُوا بِإِذْنِ اللَّهِ آه.

എന്നെ വ്യക്തിയാക്കി എന്ന് ി പറ വ്യക്തിയായി മാറി നബിമാരല്ലവരും ഈസാ നബിയുടെ മറക്കത്ത് അറിയേണ്ടതില്ലല്ലോ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ ഒരു പറക്കത്താണ് എന്ത് കുഷ്ഠരോഗവും പാണ്ഡുരോഗമുള്ള ആളുകളെയൊക്കെ പരിപൂർണമായി ശിപപ്പെടുത്തുമാര് ഈസാന പടച്ചറപ്പ് കഴിവ് നൽകിയതിലൂടെ കുഷ്ഠരോഗമുള്ള ആളുകളെ പാണ്ട് ബാധിച്ചതായ ആളുകളെ സോറിയാസി പോലെയുള്ള മാരകമാകുന്ന രോഗം ബാധിച്ചതായ ആളുകളെ ഞാനെന്ന് തടവിയാൽ മതി പരിപൂർണമായ അത് മനസ്സിലാക്കാനാണ് നബിയ പ്രവാചകനായി നിയോഗിച്ചു എന്ന് പറഞ്ഞതിന്റെ വ്യക്തിയാക്കി എന്ന് പറയാം വ്യക്തിയായി മാറി തൊട്ടുമാരെല്ലാവരും ഈസാ നബിയുടെ മറക്കത്ത് അറിയേണ്ടതില്ലോ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ ഒരു പറക്കത്താണ് എന്ത് കുഷ്ഠരോഗവും പാണ്ഡുരോഗമുള്ള ആളുകളെയൊക്കെ പരിപൂർണമായി ശിപപ്പെടുത്തുമാര് But